ഈ രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ ഞാൻ ഇടപെടത്തില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്. പലരും ചോദിച്ചെങ്കിലും വേണ്ട വേണ്ട പോട്ടെ, ഇതൊരു ചീള് കേസാണ്, ഈ ബലാത്സംഗം പറഞ്ഞുകൊണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നു. ഒരു ഓണക്കാലത്താണ്. ഓണക്കാലത്ത് ഒരു ചാനലിനകത്ത് ഒരു ചർച്ചയൊക്കെ നടക്കുന്നു. ചർച്ചയല്ല, കുറേ പേര് ഒന്നിച്ചിരുന്ന് ഓണത്തിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ പറയുന്നു, തമാശ പറയുന്നു. ആ ഒരു ഗെറ്റ് ടുഗദറിനെ കുറിച്ച് ഒരു നമുക്ക് അത്യാവശ്യമൊക്കെ ചിരിക്കാനുള്ളതായിരുന്നു. അത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. കാര്യം വേറൊന്നുമല്ല, ഈ ഒരു ചെറിയ കോമഡിയാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്.
രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോൾ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആ ആ ആരെടുത്താ?
അതറിയില്ല നിങ്ങൾക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലരിൽ ഒരാളാണ് രാഹുൽ.
ഞാൻ ഞാൻ പറഞ്ഞത് രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണെന്നാണ്.
അതെ, രാഹുൽ ആദ്യമായി.
ആ, എനിക്ക് വന്നിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാൾ.
ആദ്യമായി എന്റെ വാക്കുകൾ സൂക്ഷിച്ച് ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത്
അല്ല, അത് വേണ്ട കേട്ടാ.
ആ എന്ന്
ചിന്താ ജെറോമിനെയാണെന്നാണ്.
രഹസ്യമായി ഒരുപാടുണ്ടെന്ന്.
വെച്ചാൽ ആ എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്യുന്നതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം.
അല്ല, അതിനകത്ത് ഈ ട്രോളിന്റെ ട്രോളിന്റെ വലിയ വിക്ടിമാണ്.
ആ ആ
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും എനിക്ക് വയ്യ.
കളി പണി ഇപ്പൊ ശരിക്കും കൃത്യമായി, കാര്യം കൃത്യമായി.
രാഹുൽ സീരിയസ് ആയിരുന്നു.
അല്ല, ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാനേ
ആ ആ
എന്തൊക്കെ
ഏത് ഏതെങ്കിലും മാട്രിമോണി സൈറ്റ് വരും.
ചവറ മാട്രിമോണി വേണോന്നാണോ ചോദിക്കുന്നത്? വേണ്ട, നമ്മൾ ഇവിടെ തന്നെ തീർപ്പാക്കും. അപ്പൊ രാഹുലേ, അതന്ന് ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള സാഹചര്യം, ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്?
അല്ല, അതിനകത്ത്
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കാ ഇഷ്ടമല്ലാത്ത, ചിന്ത ആർക്കാ ഇഷ്ടമല്ലാത്ത?
അതാ അതാ അതാ.
എനിക്ക് വയ്യ.
അപ്പൊ അത് അല്ല, അതിനകത്ത് അതിനകത്ത് ഈ നമ്മൾ ഈ ട്രോള്, ഇപ്പൊ ഈ നമ്മുടെ ഈ I C U troll അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ സജീവമാകുന്നതിന് മുമ്പ് കുറേ വർഷമായി. അപ്പം രണ്ടായിരത്തി പതിനാറിലൊറ്റാണെന്ന് തോന്നുന്നു, പതിനേഴില്.
പതിനേഴില്.
ആ ചിന്ത ഓർത്ത് വെച്ചേക്കാം, ഞാൻ മറന്നിട്ട്.
കൃത്യമായി ഓർത്ത് വെച്ചിരിക്കുകയാണ്.
ഈ രാഹുൽ മാങ്കൂട്ടെ കളിച്ച് കളിച്ച് എവിടെയെല്ലാം കയറി കളിച്ചു. ഒരുമാതിരി നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, കോഴി മുറത്തിൽ കയറി കൊത്തുക എന്നൊക്കെ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് കോട്ടയ്ക്കകത്ത് വരെ കയറി അയാൾ പ്ലാന്റേഷൻ നടത്താൻ നോക്കി. ഇവനാളെ കൊള്ളാമല്ലോ. ഇന്ന് വന്ന വാർത്ത എന്താണ്? കോൺഗ്രസിലെ പല പ്രവർത്തകരോടുമൊക്കെ പ്രവർത്തകയോടുമൊക്കെ അദ്ദേഹം അപമര്യാദയായിട്ട് പെരുമാറി, അല്ലെങ്കിൽ നമുക്കൊന്നിച്ച് കറങ്ങാൻ പോകാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറെ ആ ചെളു കേസുകൾ ഓരോരുത്തരൊക്കെ കേസ് കൊടുത്ത് കഥ അവിടെ നിൽക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിമാനമായ, അല്ലെങ്കിൽ ഹാർട്ട് ത്രോബ് എന്ന് വേണമെങ്കിൽ പറയാം, ആ ചിന്താ ജെറോമിൻ്റെ പുറകെ പോയിട്ട് അവിടെയും കയറി I love you പറഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോഴായിരിക്കും ചിരിക്കാതിരിക്കാൻ പറ്റുന്നത്. കൊള്ളാം രാഹുലേ, എവിടെ ഇയാളിനി ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ? മുമ്പിൽ കണ്ട ഏതെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെണ്ണിനോട് പ്രപ്പോസൽ വെക്കാതിരുന്നിട്ടുണ്ടോ? അവർ മുമ്പോട്ടൊന്ന് വന്ന് എന്തെങ്കിലും പറഞ്ഞത് നന്നായിരുന്നു. രാഹുൽ വളരെ നല്ല മനുഷ്യനാണ്, എന്നെ പ്രപ്പോസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്നോട് കറങ്ങാൻ വരുന്നോന്ന് ചോദിച്ചിട്ടില്ല, അതല്ലെങ്കിൽ നമുക്ക് കാപ്പ് കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഒന്ന് എനിക്കൊന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിലെ ഈ ഡെവലപ്മെൻറ്റുകൾ, ഈ വാർത്തയൊക്കെ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ ചിരിച്ചത് അല്ലെങ്കിൽ ആശ്വസിച്ചത് ചിന്ത ജെറോമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
കുറേ വർഷമായി. അപ്പം രണ്ടായിരത്തി പതിനാറിലൊറ്റാണെന്ന് തോന്നുന്നു, പതിനേഴില്.
പതിനേഴില്.
ചിന്ത ഓർത്ത് വെച്ചേക്കാം. ഞാൻ ആരുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
ഓർമ്മ വെക്കുന്നതിന്റെ
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
അത് ശരി.
ഇരുന്നൂറ് പേജ് ബുക്ക് അരുണേ,
പോയി, അത് പോയി, അത് പോയി. ആ, പറഞ്ഞോ.
അല്ല, അപ്പോഴേ
ഇരുന്നൂറ് പേജിന്റെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ടോ?
പ്രപ്പോസ് ചെയ്ത ആളുകൾ. ആ,
ജ്യോതി ചേട്ടാ, അതേലെ നാലെണ്ണം.
അരുണിനെ ഒരു മധ്യസ്ഥയിലാക്കിയിട്ടേ ഇതും തീരുമാനമാക്കിയാലോ?
അതെ, അപ്പൊ തീരുമാനമാക്കാം.
അല്ല അല്ല അരുണേ, അപ്പൊ അതിനകത്ത് ഈ അപ്പൊ അന്ന് ചിന്തയുടെ വീട്ടിലാരോ ചിന്തയുടെ ഒരു പ്രപ്പോസല് ഏതൊരു കമ്മ്യൂണിറ്റി മാട്രിമോണിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
പ്രശ്നം തീരും.
അപ്പൊ അതിന് തൊട്ട് മുമ്പ് അതിന് തൊട്ട് മുമ്പ് ചിന്തയുടെ ഒരു പ്രസംഗം, എവിടത്തെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു പ്രസംഗം.
ഞാൻ തുറന്നു പറയട്ടെ ആ സംഭവം. അത് ചിന്ത എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അത് ചിന്ത അറിയാതെ ചിന്തയുടെ വീ
രാഹുൽ പറയട്ടെ.
ഞാനും അങ്ങനെ തന്നെയാ പറഞ്ഞേ.
ചിന്തയുടെ വീട്ടുകാരൊപ്പിച്ചു.
ഞാനും അങ്ങനെ തന്നെയാ പറഞ്ഞേ. ചിന്തയുടെ വീട്ടുകാരോന്ന് തന്നെയാ ഞാനും പറഞ്ഞേ. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ വളരെ രസമായിട്ട് അതിനെ ട്രോൾ ചെയ്തതാണ്. പക്ഷെ അന്ന് ഈ ട്രോളിന്റെ സെൻസ് ഒന്നും ആളുകൾക്ക് അത്ര കണ്ട് അത് ആ ഒരു ലാംഗ്വേജ് അത്ര പരിചിതമായിരുന്നില്ല. അപ്പൊ പിന്നെ വലിയ എൻ്റെ എൻ്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ചിന്തയ്ക്ക് ചോദിക്കാനും പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു.
രാഹുലിന്റെ അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ പ്രപ്പോസൽ ഉണ്ടല്ലോ, ഇപ്പോഴും ചിന്ത മനസ്സിൽ വെച്ചേക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്.
വീട്ടുകാരെങ്ങനെ ഇപ്പൊ നിർബന്ധിക്കുന്നുണ്ടോ കല്യാണത്തെ കുറിച്ച്?
ആ, അമ്മ ഇടയ്ക്ക് പറയാറുണ്ട്.
അല്ല, ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഈ പരിപാടികൾ വെച്ച് നമുക്കത് അങ്ങോട്ട് തീരുമാനിച്ചാലോ?
അപ്പൊ അതാ ഞാൻ ആലോചിച്ചത്, എന്തിനാ ഇത്ര സമയം എടുക്കുന്നത് അല്ലേ?
എന്തിന്? ഒന്നാം തരം
അമ്മ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തീരുമാനമൊക്കെ ആയാലോ?
അമ്മയും വന്നിട്ടുണ്ട്.
അമ്മ ഇവിടെ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ അറിയട്ടെ, ഇത് നമ്മൾക്ക് എനിക്കൊന്നു ചിന്തയുടെ ഏറ്റവും മികച്ച സുഹൃത്ത് വലയമാണ്. എന്താ തീരുമാനം?
അല്ല,
പ്രേക്ഷകർക്ക് അറിയണം, ചിന്ത കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
രാഹുലിനെ രാഹുലിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്. ഞാനും വളരെ വ്യത്യസ്തമായ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണ്. അല്ല അല്ല വ്യത്യസ്തമാണ്.
പ്രണയത്തിനൊറ്റ പ്രത്യയശാസ്ത്രമേ ഉള്ളൂ, രണ്ട്
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം.
പക്ഷേ
കേരളത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അവരുടെ കല്യാണമൊക്കെ കർണാടക നടത്താം.
അരുണേ അരുണേ അരുണേ, അല്ല, ഒരു ഒരു ചാനൽ ചാനൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെങ്കിലേ കേട്ടോ, ഒരു ചാനൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഒരു നോ കേൾക്കുന്ന ആദ്യമായിട്ടാ.
പ്രത്യയശാസ്ത്രപരമായിട്ട്
നോയൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ പ്രത്യയശാസ്ത്രപരമായ നോ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
സിഫിന്റെ കാര്യത്തിലോ നമ്മുടെ സജീഷിന്റെ കാര്യത്തിലോ ഒരു ഡസൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെയാണ് രണ്ടേ രണ്ട് പ്രശ്നങ്ങൾ.
രണ്ട് പ്രയാസങ്ങളാണ് ഉള്ളത്.
ഒന്ന്, ആ.
ഒന്ന്, ആ, എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തത്.
തീരുമാനമായി, തീരുമാനമായി രാഹുൽ, തീരുമാനം പറ.
അല്ല അല്ല ചേച്ചി, എന്റെ രണ്ടാമത്തെ പ്രശ്നം.
കേക്കട്ടെ, രണ്ടാമത്തെ കേക്കട്ടെ. ആ.
രണ്ടാമത്തത്, രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
അതൊരു പോയിന്റാ. അത് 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 കറക്റ്റ് പോയിന്റാ, കറക്റ്റ് പോയിന്റാ അത്.